യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
കുമ്പളങ്ങി ഗ്രീൻ നേച്ചർ ക്ലബിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. കുമ്പളങ്ങി ഗ്രീൻ നേച്ചർ ക്ലബിന്റെയും കുമ്പളങ്ങി ഓപ്പൺ ടീം ക്രിക്കറ്റേഴ്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനാഘോഷം കുമ്പളങ്ങി പാർക്കിൽ സംഘടിപ്പിച്ചു.
എനിക്ക് പറയാനുള്ളത്, നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതി നമ്മളെ സംരക്ഷിക്കും. അതിനുവേണ്ടി ഇപ്പോൾ രണ്ടുപേർ സംസാരിച്ചത് പ്ലാസ്റ്റിക് നിരോധിക്കുക, ഉപയോ ഉപയോഗിക്കാതിരിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കാനായിട്ടുള്ള വൃക്ഷങ്ങൾ നട്ടു വളർത്തുക, വനങ്ങൾ നശിപ്പിക്കാതിരിക്കുക, ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ ഈ ഏഹ്, പരിസ്ഥിതി ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അനീഷ് ലാൽ, സാംസൺ മണ്ണാളിൽ, നിക്സൺ സൂര്യ, ദിലീപ് കുഞ്ഞുകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ വർഷവും സർക്കാർ തലങ്ങളിലും അല്ലെങ്കിൽ ആളുകളുടെയൊക്കെ സംഘടനകളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരുപാട് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും അത് നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ അവസരം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് ലോക അ- പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും വലിയ മുദ്രാവാക്യം ആ, പ്ലാസ്റ്റിക് ഉപയോഗം കുറക്കുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ള മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തവണ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് വിവിധതരം ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ സംഭവിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞും അറിയാതെ തന്നെ.
അരുൺ വേണുഗോപാൽ നന്ദി പറഞ്ഞു. ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന മുദ്രാവാക്യത്തോട് ഐക്യപ്പെട്ട് പ്രവർത്തിക്കണമെന്ന് യോഗം ആഹ്വാനം ചെയ്തു.
ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളതാണ് നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. ആ, ലോകവ്യാപകമായ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ തീം. യു എൻ ഇ പിയുടെ ഈ പ്രോഗ്രാം ഈ വർഷം നടക്കുന്നത് ആ, സൗത്ത് കൊറിയയിലാണ്. ഓരോ വർഷവും ഓരോ തീം ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ വർഷം അത് ആ, വരൾച്ചയെ നേരിടുന്നതിനുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് നടത്തിയത്.
News bureau, Kumbalangi.